സഭയുടെ സംവിധാനങ്ങളോട് കൂടുതൽ ചേർന്ന് നിന്ന് പ്രേഷിത സേവന പ്രവർത്തനങ്ങൾ നിർവഹിക്കാനുള്ള ദൗത്യം അൽമായ സമൂഹത്തിനുണ്ടെന്ന് കെസിബിസി പ്രസിഡന്റ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെയും കേരള കാത്തലിക് കൗൺസിലിന്റെയും സംയുക്ത യോഗം പാലാരിവട്ടം പിഒസിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ശീതകാല സമ്മേളനം ആരംഭിച്ചു. കേരള കാത്തലിക് കൗൺസിലിന്റെയും കെസിബിസിയുടെയും സംയുക്ത യോഗം കെസിബിസി പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ യോഗം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണിൽ കനിവുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കാനുള്ള പരിശ്രമമാണ് നടക്കുന്നതെന്ന് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ പറഞ്ഞു. സെക്രട്ടറി ജനറൽ ബിഷപ്പ് അലക്സ് വടക്കുംതല അനുഗ്രഹ പ്രഭാഷണം നടത്തി. Deputy secretary general father Jacob G Palakkappilly, KCC secretary Jisi James, treasurer Joshi Vadakkan എന്നിവർ പ്രസംഗിച്ചു. സഭയുടെ വിശ്വാസ പ്രബോധന കാര്യാലയം പുറപ്പെടുവിച്ച അനന്തമാഹാത്മ്യം എന്ന പഠനരേഖയെക്കുറിച്ച് റവറന്റ് ഡോക്ടർ ജേക്കബ് പ്രസാദും റവറന്റ് ഡോക്ടർ ഷാനു ഫെർണാണ്ടസും സെഷനുകൾ നയിച്ചു. കെസിബിസിയുടെ ശീതകാല സമ്മേളനം പിഒസിയിൽ ആരംഭിച്ചു. കേരളത്തിലെ കത്തോലിക്ക രൂപതകളുടെ മെത്രാൻമാർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യും. സമ്മേളനം 6-ന് സമാപിക്കും. Church desk, Shekinah news.